ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രഥമ ശുശ്രൂഷ ലഭിക്കുന്ന സ്ഥലം, വിശ്രമ കേന്ദ്രം, ആശുപത്രി. ഉത്തരം ആശുപത്രി. താഴെ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ പാടില്ല. റോഡരികിൽ, ട്രാഫിക് ലൈറ്റിന് സമീപം, പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത്. ഉത്തരം ട്രാഫിക് ലൈറ്റിനു സമീപം. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രഥമ ശുശ്രൂഷ ലഭിക്കുന്ന സ്ഥലം, വിശ്രമ സ്ഥലം, ആശുപത്രിയുണ്ട്. ഉത്തരം വിശ്രമസ്ഥലം. താഴെ പറയുന്ന വാഹനങ്ങൾക്ക് റോഡിൽ മുൻഗണന കൊടുക്കണം. പോലീസ് വാഹനങ്ങൾ, ആംബുലൻസിനും ഫയർ സർവീസ് വാഹനങ്ങൾക്കും, എക്സ്പ്രസ് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾക്ക്. ഉത്തരം ആംബുലൻസിനും ഫയർ സർവീസ് വാഹനങ്ങൾക്കും. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? റോഡ് ഗതാഗതം നിരോധിച്ചിരിക്കുന്നു, പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നു, വേഗത നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു. ഉത്തരം വേഗത നിയന്ത്രണം അവസാനിച്ചിരിക്കുന്നു. ഒരു ഡ്രൈവർ തൻ്റെ വാഹനം കഴിവതും റോഡിൻ്റെ മധ്യഭാഗത്തു കൂടി ഓടിക്കണം, ഇടതുവശം ചേർന്ന് ഓടിക്കണം, വലതുവശം ചേർന്ന് ഓടിക്കണം. ഉത്തരം ഇടതുവശം ചേർന്ന് ഓടിക്കണം. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? പ്രഥമ ശുശ്രൂഷ ലഭിക്കുന്ന സ്ഥലം, വിശ്രമസ്ഥലം, ആശുപത്രിയുണ്ട്. ഉത്തരം പ്രഥമ ശുശ്രൂഷ ലഭിക്കുന്ന സ്ഥലം. ഒരു ഡ്രൈവർ തൻ്റെ വാഹനം ആശുപത്രി കവാടത്തിന് മുമ്പിൽ പാർക്ക് ചെയ്യുന്നു. ഇദ്ദേഹത്തിൻ്റെ നടപടി ശരിയാണോ? ശരിയാണ്, തെറ്റാണ്, നോ പാർക്കിംഗ് ബോർഡ് ഇല്ല എങ്കിൽ ശരിയാണ്. ഉത്തരം തെറ്റാണ്.
ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? മുമ്പിൽ ഇടുങ്ങിയ റോഡുണ്ട്, റോഡ് രണ്ടായി തിരിഞ്ഞു പോകുന്നു, മുമ്പിൽ ഇടുങ്ങിയ പാലമുണ്ട്. ഉത്തരം മുമ്പിൽ ഇടുങ്ങിയ റോഡുണ്ട്. യു ടേൺ തിരിയുവാൻ പാടില്ലാത്ത സാഹചര്യം. ട്രാഫിക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ലാത്ത റോഡിൽ, തുടർച്ചയായി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ, ഇടതുവശത്തു കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ. ഉത്തരം തുടർച്ചയായി വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന റോഡിൽ. എൻ്റെ എല്ലാ കൂട്ടുകാരും ദയവ് ചെയ്ത് ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോകൾക്ക് എല്ലാ വീഡിയോകൾക്കും നല്ല വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്നവരാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ലേണേഴ്സിന് വെയിറ്റ് ചെയ്യുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നമ്മുടെ ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഇടതുവശത്തു കൂടി പ്രവേശിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു, വലതുവശത്തു കൂടി പ്രവേശിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു, ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ഉത്തരം ഓവർടേക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. ഒരു ചരക്ക് വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോകാവുന്ന ആളുകളുടെ എണ്ണം. ഭാരം കയറ്റുവാനും ഇറക്കുവാനും ഉള്ള അത്രയും ആളുകൾ, അഞ്ച് ആളുകൾ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അത്രയും ആളുകൾ. ഉത്തരം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അത്രയും ആളുകൾ. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഗതാഗതം നിരോധിച്ചിരിക്കുന്നു, ക്രോസ് റോഡ്, ആശുപത്രി. ഉത്തരം ക്രോസ് റോഡ്. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ എത്ര സമയത്തിനുള്ളിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം? ഇരുപത്തിനാല് മണിക്കൂറിൽ, പന്ത്രണ്ട് മണിക്കൂറിൽ, നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ. ഉത്തരം ഇരുപത്തിനാല് മണിക്കൂറിൽ. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ഗതാഗതം നിരോധിച്ചിരിക്കുന്നു, മുന്നോട്ട് പോകുന്നത് നിരോധിച്ചിരിക്കുന്നു, വേഗത പരിധി അവസാനിച്ചിരിക്കുന്നു.
ഉത്തരം മുന്നോട്ട് പോകുന്നത് നിരോധിച്ചിരിക്കുന്നു. താഴെ പറയുന്ന ഏത് സ്ഥലത്താണ് വാഹനം പാർക്ക് ചെയ്യാൻ പാടില്ലാത്തത്? റോഡരികിൽ, പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത്, ട്രാഫിക് ലൈറ്റിന് സമീപം. ഉത്തരം ട്രാഫിക് ലൈറ്റിന് സമീപം. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? നിർബന്ധമായും ഇടതുവശം ചേർന്ന് പോകണം, നിർബന്ധമായും ഇടത്തോട്ട് തിരിയണം, ഇടത്തോട്ട് റോഡുണ്ട്. ഉത്തരം ഇടത്തോട്ട് റോഡുണ്ട്. ഒരു ട്രാക്ടറിൽ ഡ്രൈവറെ കൂടാതെ കയറ്റിക്കൊണ്ടു പോകാവുന്ന ആളുകളുടെ എണ്ണം? ആരെയും കയറ്റുവാൻ പാടില്ല, ഡ്രൈവറെ കൂടാതെ ഒരാൾ, ഡ്രൈവറെ കൂടാതെ മൂന്ന് പേർ. ഉത്തരം ആരെയും കയറ്റുവാൻ പാടില്ല. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? നിർബന്ധമായും വലതുവശത്തേക്ക് തിരിയണം, വലതുവശത്തേക്ക് റോഡുണ്ട്, വലതുവശത്തേക്ക് തിരിയാൻ പാടില്ല. ഉത്തരം നിർബന്ധമായും വലതുവശത്തേക്ക് തിരിയണം. നിരോധിച്ചിട്ടില്ലാത്ത horn? Air horn, multi horn, electric horn. ഉത്തരം ഇലക്ട്രിക് ഹോൺ. എല്ലാവരും നിങ്ങൾ കിട്ടിയ സ്കോർ താഴെ മറക്കാതെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.